നമസ്കാരം. രക്ഷിതാക്കൾ കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിന് കോളേജ് വിദ്യാർത്ഥിയെ സഹപാഠികൾ കൊന്ന് കുഴിച്ചുമൂടി. Kanchipuram വലാജാബാദ് അയ്യമ്പേട്ട സ്വദേശി രുദ്രകോടിയുടെയും മോഹനപ്രിയയുടെയും മകൻ ധനുഷാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. സഹപാഠികളായ വിശ്വാസ്, സുന്ദർ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു ധനുഷിന്റെ. അതിനിടെ വ്യാഴാഴ്ച രാത്രി വില്ലിവളത്തെ കുളത്തിൽ അറ്റുപോയ കാൽ പ്രദേശവാസികൾ കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിൽ പാലാർ നദിയുടെ തീരത്ത് ധനുഷിന്റെ മൃതദേഹം അഴുകിയ നിലയിലും കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ധനുഷിന്റെ വീട്ടിന് മുന്നിലൂടെ വിശ്വയുടെ കാർ പോയതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ സുഹൃത്തുമായി ചേർന്ന് കൊലപാതകം നടത്തിയെന്ന് സമ്മതിക്കുകയായിരുന്നു. പുതിയ ബൈക്ക് വാങ്ങാനും വീട് നന്നാക്കാനുമായി ധനുഷിന്റെ മാതാപിതാക്കളിൽ നിന്ന് വിശ്വ 10 ലക്ഷം രൂപയോളം പലിശയ്ക്ക് വാങ്ങിയിരുന്നു. പണം തിരികെ നൽകാൻ ധനുഷ് ആവശ്യപ്പെട്ടപ്പോഴാണ് കൊല്ലാൻ തീരുമാനിച്ചത്. കാറിൽ കയറ്റിക്കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം പാലാർ നദിക്കരയിൽ കുഴിച്ചിടുകയായിരുന്നു.